നന്നായി, ഏതായാലും നമ്മൾ തമ്മിൽ പരിചയപ്പെടാൻ സാധിച്ചല്ലോ.
ചെറുപ്പത്തിൽ ഞാൻ കുറെ നാൾ ഡാൻസ് പഠിച്ചതാ, പിന്നെ മുടങ്ങി. കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി ഫ്രണ്ട്സും കമ്പനിയൊക്കെ ആയപ്പോ പിന്നെ സമയം കിട്ടിയില്ല.
ഞാൻ ഇവിടെ ചേർന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഞങ്ങൾ കോട്ടയത്തായിരുന്നു. എന്റെ മമ്മിക്ക് ഡാൻസ് കുറച്ചൊക്കെ അറിയാം. മമ്മി എന്നെ സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചത്.
ഇവിടുത്തെ മിമിക്സ് ട്രൂപ്പിലുള്ളവരൊക്കെ മഹാവഷളന്മാരാണല്ലേ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
ഒരു സാബു ഉണ്ടല്ലോ, ബോറൻ. ഞാൻ വന്ന ഫസ്റ്റ് ഡേ തന്നെ തുടങ്ങി വായ്നോട്ടം. പിന്നെ ഒരു തരം ഷൈനിങ്ങും വളിച്ച ജോക്സും ശബ്ദം മാറ്റി വീട്ടിലേക്ക് ഫോൺ ചെയ്യലും. ശല്യമായപ്പോ ഞാൻ എന്റെ ബ്രദേഴ്സിനോട് പറഞ്ഞു.
അയ്യോ സാബുവോ? ആ ഗ്രൂപ്പിലെ നല്ലവര് സാബു ഉണ്ണിയാ. സാബു LLB സ്റ്റുഡന്റാ. പിന്നൊരു ജിമ്മിയുണ്ട്, പുള്ളി ആളൊരു വിളഞ്ഞ വിത്താ. സന്ധ്യ ബ്രദേഴ്സിനോട് പറയേണ്ടിയില്ലായിരുന്നു. സാബുവിന് സന്ധ്യയോടെന്താ ഇഷ്ടം തോന്നി കാണും.
പിന്നെ ഇഷ്ടം എനിക്കങ്ങ് ദേഷ്യം വന്നു. ലതയാണെങ്കിലും പറഞ്ഞു പോവും. അത്രയ്ക്ക് വൃത്തികേടുകളാ ഫോണിലൂടെ പറഞ്ഞത്. ഞാനും വിട്ടില്ല, നല്ലത് കൊടുത്തിട്ടുണ്ട്.
അതെ, എനിക്കിട്ട് രണ്ട് കിട്ടി, അതിന് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അവളിപ്പോ ചേട്ടന്മാർക്ക് ചൂട് പിടിച്ചു കൊടുക്കുന്നുണ്ടാവും.
ഹോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എനിക്കറിയില്ലായിരുന്നു.
മിക്കവാറും എല്ലാ പ്രേമത്തിന്റെ ആരംഭം ഇങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ നമ്മുടെ ഇതില് വില്ലന്മാരൊന്നും ഇല്ലായിരുന്നോണ്ട് സ്റ്റാർട്ടിങ് ട്രബിൾ ഒന്നും ഉണ്ടായിരുന്നില്ല. Everything was smooth for us അല്ലേ? ഡാ, ആദ്യം അവർ നിന്നെ തല്ലി, നമ്മൾ അവരെ തിരിച്ചു തല്ലി. ഇപ്പൊ സംഭവം ഡ്രോ. പക്ഷെ ബോൾ ഇപ്പോഴും കോർട്ടിന് പുറത്താണ്.
ബോളോ?
ബോൾ മീൻ സന്ധ്യ. ഇനിയിപ്പൊ നിന്നെ കുറിച്ച് ഓർക്കാൻ സന്ധ്യയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ലതയുടെ അഭിപ്രായം കൂടെ കേട്ടപ്പോ സന്ധ്യയ്ക്ക് റീതിങ്ക് ചെയ്യാൻ ഒരു അവസരം കൂടെ കിട്ടി.
അളിയ, മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ സ്വന്തമാക്കാൻ വേണ്ടി ഒരു അല്പം ശരീരപീഡനം ഏൽക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എടോ ലതേ, ഇനിയെല്ലാം തൻ്റെ കയ്യിലായിരിക്കുന്നത്.
സാബു പറയാതെ തന്നെ ഞാൻ നല്ല ഇൻട്രഡക്ഷനാ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനൊക്കെ ചെലവ് ചെയ്യണം. പറഞ്ഞു വരുമ്പോ ഇതൊരു ബ്രോക്കർ പണിയാ.
എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞോ. തനിക്ക് വേണ്ടത് കുറെ ഐസ്ക്രീം അല്ലേ? എത്ര വേണമെങ്കിലും വാങ്ങിച്ചു തരാം. സന്ധ്യ, സന്ധ്യ പ്ലീസ്. ഞാൻ സന്ധ്യയെ ശല്യം ചെയ്യാൻ വന്നതല്ല. ഒരു വാക്ക് അത് കേട്ടിട്ട് സന്ധ്യ പൊയ്ക്കോളൂ. പെട്ടെന്നുണ്ടായ ഇമോഷനിൽ ഞാൻ ഫോണിലൂടെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഒരു പെൺകുട്ടിയോട് ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. തെറ്റാണ് ചെയ്തതെന്നറിയാം. പക്ഷേ സന്ധ്യയെ കണ്ടപ്പോ മറ്റൊരു പെൺകുട്ടിയോടും തോന്നാത്തൊരു കൗതുകം, അതിൽ നിന്നുണ്ടായൊരു താല്പര്യം, എല്ലാവരും ആവേശമായിരുന്നു. ഇപ്പോൾ ഓർക്കുമ്പോൾ കുറ്റബോധം തോന്നുന്നു. ഞാൻ ഇനി ഒരിക്കലും സന്ധ്യയെ ശല്യം ചെയ്യാൻ വരില്ല. കഴിഞ്ഞതൊക്കെ മറക്കണം. വരട്ടെ. ബൈ the by, ചേട്ടന്മാരുടെ തല്ല് ഭയന്നാണ് ഈ പിന്മാറ്റമൊന്നും കരുതണ്ട. സ്നേഹം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ലല്ലോ.
Hello
programme തുടങ്ങേണ്ട സമയമായി. ആൾക്കാരെ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുക. താൻ എന്തോട് തലയിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുന്നത്? കഷണ്ടിയാണെങ്കിൽ വടിച്ച് കളഞ്ഞിട്ട് കയറി ചെല്ലേ.
Hello hello ഒന്ന്
ഞാൻ ഞാൻ പോണോ? താൻ വലിയ വർത്താനം പറയണ്ട. താൻ അവിടെ ചെല്ലേ, അവിടെ ചെല്ലേ. എടോ, ആ മൈക്ക് ക്ലിയർ ആയിട്ടൊന്ന് വെച്ചേ, അവിടെ നേരെ എടുത്ത് പോയി. ആ ആ മതി മതി മതി. ഇനി ഒരുത്തനുണ്ടായിരുന്നില്ല, അവൻ അവിടെ പോയി. തന്നോട് വെള്ളം അടിച്ച് സ്റ്റേജിൽ കയറുന്നത് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടില്ലേ?
ആശാനെ സ്വല്പം അടിച്ചിട്ട് കയറിയാൽ പെർഫോമൻസ് നന്നാവും.
ആ താൻ ചങ്ങനാശ്ശേരി പ്രോഗ്രാമിൽ വെള്ളം അടിച്ച് സ്റ്റേജിൽ കയറിയിട്ട് തന്റെ പെർഫോമൻസ് മുഴുവൻ ഞാൻ കണ്ടതാ. എടോ, താൻ നശിപ്പിച്ച് കുളമാക്കിയല്ലോ താൻ.
അതെ, സ്റ്റേജിന്റെ മുമ്പേ കാണാൻ കൊള്ളാവുന്ന പെങ്കൊച്ചുങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ എവ അവരെ നോക്കി വായം പൊളിച്ചിരിക്കും. മമ്മൂട്ടി എവനെ കൊണ്ട് വെള്ളം അടുപ്പിക്കരുത്.
ഇയാൾ വലിയ പുണ്യാണ്.
അയ്യേ, ഇതെന്തൊരു വൃത്തികേടെന്ന. അങ്ങനെ കളഞ്ഞാ പറ്റൂല, അകത്തോട്ട് കളയാം.
റൂമിലേക്കൊന്ന് കടന്നു ചെല്ലാം. ട്രൂപ്പ് മാനേജർ ആരാ? ദാ കിടക്കുന്നു. Hello hello.
ആരാ?
ട്രൂപ്പ് മാനേജർ അല്ലേ?
അതെ. എന്താ സംശയം? സംശയം വല്ലതും ഉണ്ടെങ്കിൽ ഈ ബാഗിലോട്ട് നോക്കിയാ.
ഫെബ്രുവരി ഞങ്ങൾക്ക് ഒരു പരിപാടി ബുക്ക് ചെയ്യണം.
ഫെബ്രുവരി ഭയങ്കര പ്രശ്നമാ.
ഏതൊക്കെ ദിവസങ്ങളാ?
ഫെബ്രുവരി, അതായത് ജനുവരി 1, 2, 3, 4, 5 ഇല്ല. 6-ാം തീയതി ഇല്ല. പിന്നെ ആകെയുള്ളൊരു ദിവസം ഫെബ്രുവരി 29-ാം തീയതി കഴിഞ്ഞു.
ഫെബ്രുവരി 29-ാം തീയതി ഇയാൾക്ക് കള്ള ഒരു വെളിവില്ല. നമുക്ക് അച്ഛനെ കാണാം.
ഞാൻ പോടോ, അച്ഛനെ കാണോ ചെമ്മാച്ചനെ കാണോ, ഇവരില്ലെങ്കിൽ ചുമ്മാച്ചനെ കണ്ടോ, എനിക്കെന്താ പ്രശ്നം? ഓ എന്താണ് വണ്ടി നിർത്തിയേ?
ദേ ഒരാൾ വഴിയിൽ കിടക്കുന്നു.
ശരിയാ, വാ ഇറങ്ങ്, നമുക്കൊന്ന് പോയി നോക്കാം. വാ വാ.
ഞാനിതാ കാണുന്നു കറുത്ത അംബാസിഡർ കാർ KCF 4162 ഇപ്പോ തോപ്പുംപടിയിലെത്തിക്കാണും.
പ്രവചനമായിരിക്കും. ദൂരെ നടക്കുന്ന സംഭവങ്ങൾ പ്രവചിക്കുന്ന ഒരാളുണ്ടല്ലോ, എന്താ ആളുടെ പേര്?
ആരെങ്കിലും ആവട്ടെ, അതേപോലുള്ള പ്രവാചകനായിരിക്കും. എടോ ജിമ്മി വാടോ.
ആ ഇവിടെ അങ്ങനെ നിന്നാ മതിയോ? നിനക്ക് വേറെ പണിയില്ലോടാ, വഴി കിടക്കുന്ന പിച്ചക്കാരനെയൊക്കെ പിടിച്ച.
ഇത് പിച്ചക്കാരനൊന്നുമല്ല, എന്തൊക്കെ വിളിച്ചു പറയുന്നു.
എടാ സാബു ചോദിക്ക്.
എന്നിട്ട്
വണ്ടിയിൽ രണ്ടുപേരുണ്ട്. അവർ മദ്യപിച്ചിരിക്കും. നല്ല സ്പീഡിലാണ് പോകുന്നത്.
അവർക്ക് എന്ത് സംഭവിക്കും സ്വാമി?
അവർക്കൊന്നും സംഭവിക്കില്ല. അവരാണെന്നെ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോയത്. എനിക്ക് എഴുന്നേക്കാൻ വയ്യ. എന്നെ വേഗം ആശുപത്രിയിൽ ഒന്ന് എത്തിക്കണം.
ഇപ്പോഴെന്താ
പാവം, ഒന്ന് പിടിക്കണം, നമുക്ക് ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോകാം.
വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
എടാ ഇത്ര ദുഷ്ടനാ.
താങ്ങിക്കോ താങ്ങിക്കോ, എല്ലാരും കൂടി താങ്ങിക്കോ.
അമ്മ.
ഓ, തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പരിപാടിക്ക് പോകുമ്പോ കുടിക്കരുതെന്ന്. ഇങ്ങനെ പോയാൽ തന്നെ പറഞ്ഞയക്കാൻ ഞാൻ നിർബന്ധിതനാവും. ഒന്നുമില്ലെങ്കിൽ താനൊരു മുസ്ലിം അല്ലടോ.
ആണച്ചോ, അതുകൊണ്ടാണല്ലോ ഞാൻ വൈൻ മാത്രം അടിച്ചത്.
മതി മതി, താൻ ഈ കുടിച്ചു കളയുന്ന കാശുണ്ടെങ്കിൽ തന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും കൊണ്ടുപോയി കൊടുത്തൂടെ? അല്ലെങ്കിൽ അയലൊക്കക്കാർക്ക് ദാനെങ്കിലും ചെയ്തൂടെ? ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്നാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങളുടെ ഖുറാനിലും അങ്ങനെയാണച്ചോ എഴുതിയിരിക്കുന്നത്.
എന്നാ പിന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്തൂടെ? മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ അറിഞ്ഞ് സഹായിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. ഉദാഹരണത്തിന് തനിക്ക് രണ്ട് വലിയ ബംഗ്ലാവുണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണം താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ദാനം ചെയ്യച്ചോ, സത്യമായിട്ടും ദാനം ചെയ്യും.
മേട്ടുക്കൻ.
ഓ.
അല്ലെങ്കിൽ തന്റെ വീട്ടില് രണ്ട് കോണ്ടസ കാറുണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണം താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ദാനം ചെയ്യച്ചോ.
മിടുമിടുക്കൻ. അതും അല്ലെങ്കിൽ തന്റെ വീട്ടില് രണ്ട് സിന്ധി പശു ഉണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണത്തിന് താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ചെയ്യില്ലച്ചോ.
അതെന്താ?
എന്റെ വീട്ടിൽ എനിക്ക് സ്വന്തമായിട്ട് രണ്ട് സിന്ധി പശുക്കളുണ്ടച്ചോ. എന്തിയച്ചോ?
ലതയുടെ അമ്മ അറിയുമ്പോഴാണ് ഈ ചിരിയും കളിയൊക്കെ പോവാൻ പോകുന്നത്.
അതേക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ ആലോചിച്ചിട്ടില്ല. എങ്കിലും അമ്മ എതിര് നിൽക്കില്ലെന്ന എന്റെ വിശ്വാസം.
എടാ, നമുക്കൊരു യൂണിയൻ ഉണ്ടാക്കിയാലോ?
യൂണിയനോ?
അതെ, നമ്മളെപ്പോലെ സിമിലർ ലൈനിലുള്ളവരുടെ ഒരു യൂണിയൻ. അതില് സന്ധ്യയും സാബുവിനെയൊക്കെ ചേർക്കാം.
അവരെ രണ്ടുപേരെയും നമ്മൾ ഹാഫയിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
സന്ധ്യയുടെ മനസ്സിപ്പോ പകുതി സമ്മതത്തില. അതൊന്ന് ഡീപ്പാക്കി എടുക്കേണ്ടത് ലതയുടെ ജോലിയാ. ഞാനൊരു ഐഡിയ പറയാം. അതൊക്കെ ഓരോ ടെക്നിക്കാണ്, അതൊക്കെ പിന്നെ പറഞ്ഞുതരാം ആഫ്റ്റർ മാരേജ്.
അയ്യോ, നമ്മുടെ സാബു അല്ലേ ഇരിക്കുന്നത്?
യവനെന്താ എത്ര നേരത്തെ വന്നിരിക്കുന്നത്? ഓരോ പാരകൾ നോക്കണേ. എടാ, നിന്റെ അടുത്ത് 5 മണിക്ക് വരാനല്ലേ പറഞ്ഞത്? ഇത്ര നേരത്തെ ഇങ്ങോട്ട് എഴുന്നാൽ ആര് പറഞ്ഞു?
എടാ, എനിക്ക് മുറിയിലിരുന്നപ്പോ ഒരേ ടെൻഷൻ. നീ 4 മണിക്കാണോ 5 മണിക്കാണോ വരാൻ പറഞ്ഞതെന്ന്. ഇനി ഞാൻ ലേറ്റ് ആയി പോയിന്ന് കരുതി സന്ധ്യക്കതൊരു ഫീലിംഗ് ആവരുതല്ലോ.
ഓ ഫീലിംഗ്. എടാ, സന്ധ്യ 5 മണി കഴിഞ്ഞിട്ടേ വരൂ. അത് കഴിഞ്ഞിട്ട് നീ വന്നാ മതി. നിന്നെ കാണുമ്പോ ഒരു സർപ്രൈസ് ആവണം.
സാബു, നമ്മൾ പ്ലാൻ ചെയ്ത ഒന്നാണെന്ന് സന്ധ്യ അറിയല്ലേ?
ഏയ്,
നീ ഒരു കാര്യം ചെയ്, പുറത്തു പോയി കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ച് തിന്നിട്ട് വാ.
അതെ, എനിക്ക് തൊണ്ടവേദന കാരണം ഐസ്ക്രീം കഴിക്കാൻ പാടില്ല. അതല്ലേ?
എങ്കിൽ ഞങ്ങൾക്ക് വാങ്ങിച്ചോണ്ട് വാ. പിന്നെ അടുത്തതൊന്നും വേണ്ട, ദൂരെ ചെന്ന് ഒരിടത്തും കിട്ടാത്ത ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വാ. രണ്ടെണ്ണത്തിനെ ഒരു കുപ്പിയിലാക്കാൻ നമ്മൾ പെടുന്ന പാട് ദൈവത്തിനറിയാം. അപ്പൊ നമുക്കിട്ട് തന്നെ പണിഞ്ഞ. ഓ
അല്ല, ഞാൻ പോകുന്ന സമയത്താണ് സന്ധ്യ വരുന്നതെങ്കിലോ? ആ,
അതൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്തോളാം. ചെല്ല് ചെല്ല് പോ. ഏതായാലും നമ്മുടെ സമയം കളയണ്ട, നമുക്ക് എന്തെല്ലാം പറയാൻ കിടക്കുന്നു. വന്നേ.
ഹലോ സന്ധ്യ. അയ്യോ സന്ധ്യ, അങ്ങനെ അങ്ങ് പോയാലോ? സന്ധ്യ എന്ന് രണ്ട് വാചകം പറഞ്ഞത് വളരെ നന്നായി. ഇപ്പൊ ഒരുത്തനും വായി നോക്കി നിൽക്കാറില്ല. ഞാൻ ഇവനെ ശരിക്കൊന്ന് ഫയർ ചെയ്തു. പിന്നെ ഞങ്ങളൊരു ഗ്യാങ് ആണെന്ന് കരുതി സന്ധ്യക്ക് എന്നോട് വിരോധമൊന്നും തോന്നരുത്. എന്റെ മമ്മി ഡാഡി സ്റ്റേറ്റ്സിലാ. നാട്ടിലാണെങ്കിൽ ഏക്കർ കണക്കിന് എസ്റ്റേറ്റ്, ബംഗ്ലാവ്. ഞാനങ്ങോട്ടൊന്നും പോവാറില്ല. എന്റെ MBA കഴിഞ്ഞപ്പോ മമ്മി ഡാഡി അങ്ങോട്ട് വിളിച്ചതാ. ഓ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ചെറുപ്പം മുതലേ ഞാനൊരു മിമിക്ക. അതുകൊണ്ടാ നേരം കളയാൻ ഇവിടെ വന്ന് കൂടിയിരിക്കുന്നത്.
സോറി, ഞാൻ ബയോഡേറ്റ ഒന്നും ആവശ്യപ്പെട്ടില്ലല്ലോ.
ലീലാമ്മയോ? ഓ നിർത്തെ, ഞാൻ തന്ന കത്തിന് മറുപടി തന്നില്ല.
അല്ല, ഇങ്ങനെ ഇരുന്നാ മതിയാ? എന്താ പരിപാടി പറ.
എല്ലാരും വരട്ടെ.
ആ, എസ്റ്റേറ്റ് മുതലാളി വരുന്നുണ്ട്.
കേട്ടോടാ നിസ്വാമി, ഡാഡിയും മമ്മിയും സ്റ്റേറ്റ്സിലാ.
ആണോ?
ആ, നാട്ടിൽ ഏക്കർ കണക്കിന് എസ്റ്റേറ്റ്, ബംഗ്ലാവ്. MBA കഴിഞ്ഞപ്പോ അമേരിക്കയിലൊക്കെ ഡാഡി മമ്മി വിളിച്ചതാ.
എന്നിട്ട്?
പക്ഷെ പോവാൻ താല്പര്യമില്ല അത്രേ. ആ, എന്നാണ് നിന്റെ അപ്പച്ചനും അമ്മച്ചിയും അമേരിക്കയിൽ പോയത്? ഏക്കർ കണക്കിന് എസ്റ്റേറ്റും ബംഗ്ലാവും. എന്തിനാടാ ഈ പെര കത്തുമ്പോ വാഴ വെട്ടുന്ന സ്വഭാവം കാണിക്കുന്നത്? എടാ, ഈ പ്രേമം എന്നൊക്കെ പറയുന്നത് നിനക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. ദേ പിന്നെ ഒരു കാര്യം, മേലിൽ നീ നമ്പർ ഇട്ടുകൊണ്ട് സന്ധ്യയുടെ അടുത്ത് ചെല്ലരുത്.
ചെന്നാ നീ എന്ത് ചെയ്യൂടാ?
തമാശ പറഞ്ഞില്ല.
നിനക്ക് മാത്രം
ഓടി വാടാ ജിമ്മി, ഒന്ന് വിടടാ.
എടാ മാറിക്ക. കൊല്ലും നിന്നെ.
എന്ത് എടാ വിടടാ.
കൊറേ നാളായി
നീ എന്നെ അടിക്കല്ലേ?
വേണ്ട വേണ്ട, കൊല്ലും ഞാൻ നിന്നെ.
മാറിക്കോളൂ.
നിന്നെ ഞാൻ നാളായിട്ട് നീ കിടന്നോ.
ജിമ്മി പറയണ കേൾക്കണം. മാറ്.
നിനക്ക് മാറും.
പിള്ളേരെ പോലെ വെറുതെ ഇങ്ങോട്ട് മാറ്.
കൊല്ലുവാ. എന്തി?
നീ അവനെ മാറ്റ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് മാറ്. ചുമ്മാ ഇവിടെ പോടാ.
വിടാ.
അവിടെ വിടല്ലേ?
ജിമ്മി, സാബുടാ. സാബു,
എടാ, വിടടാ.
ചുമ്മാ ഇരി.
കാണിക്കണം.
വേണ്ട വേണ്ട
സാബു, വേണ്ട
വേണ്ട.
എടി, കൊന്നു കളയും നിന്നെ ഞാൻ. അവൻ നിന്നെ ശല്യം ചെയ്യുന്നു എന്നും പറഞ്ഞ് ഇല്ലാത്ത കുഴപ്പങ്ങൾ ഉണ്ടാക്കി വെച്ച് ഇപ്പൊ അവൾ അവനെ പ്രേമിക്കുന്നു. നീ എന്നതാ വിചാരിച്ചേക്കുന്നത്? ഞങ്ങളെ വിഡ്ഢികളാക്കാവുന്നു.
മതി നിന്റെ ഡാൻസ് പഠിത്തം. ഇനി വീട് വിട്ട് പുറത്തിറങ്ങാനുണ്ടല്ലോ നിന്നെ ഞാൻ.
ഞാൻ പോവും.
നീ പോവല്ലേടി?
ഫെഡറിക്കേ, എന്നതാടാ ഇവിടെ?
അവളുടെ ഒരു സാബു. അപ്പച്ചനെ അവളെ പുന്നാരിച്ച് പുന്നാരിച്ച് വഷളാക്കിയത്.
ഓ സാബു അന്നത്തെ കക്ഷിയല്ലേ? അതിന് നീ എന്നാത്തിനാടാ ഇവിടെ തല്ലുന്നേ? അവന്റെ കൈയും കാലും അങ്ങ് തല്ലി പിടിച്ചേരെ. ആ കൊല്ലരുത്, കൊന്നാലായി കേസും പണ്ടാരവും ഒക്കെ.
അവനോട് ചോദിക്കുന്നതിന് മുമ്പ് അച്ഛനിട്ടാ രണ്ട് കൊടുക്കേണ്ടത്. ഈ കലാദർശനയുടെ ബോർഡും വെച്ചേച്ച് അച്ഛൻ എന്നതാ ഇവിടെ നടത്തുന്നത്?
എന്താ മനസ്സിലായില്ല?
മനസ്സിലാക്കി തരാൻ തന്നെ ഞങ്ങൾ വന്നേക്കുന്നത്. കൊള്ളാവുന്ന വീട്ടിലെ പെമ്പിള്ളേരെ ഇങ്ങോട്ട് അയക്കുന്നത് നിങ്ങളെയൊക്കെ വിശ്വസിച്ച.
പാട്ടും ഡാൻസും മാത്രമല്ല, അച്ഛനോട് പ്രേമവും പഠിപ്പിക്കണമെന്ന് ഇപ്പോഴാ മനസ്സിലായത്.
എന്താ സംഭവം?
നീ ആരാന്ന്? ഇവനൊക്കെ ആയിരിക്കും ഇവിടുത്തെ ഏജന്റന്മാര്.
ഏജന്റിന്റെ
പോകാൻ തന്നെ ഞങ്ങൾ വന്നിരിക്കുന്നത്, ഇവിടെ കടക്കാനൊന്നുമല്ല.
അല്ലടാ, ഇവിടെ കടത്താ പോരെ.
ഓ, നിങ്ങളൊന്ന് സമാധാനായിട്ടിരിക്കും.
സമാധാനമായിട്ട് ഇരിക്കാനല്ല, സമാധാനം കെട്ടേച്ച അങ്ങോട്ട് പോന്നിരിക്കുന്നത്. ഇത് പണ്ടേ തല്ലിപ്പൊളിച്ച് കളയേണ്ടതായിരുന്നു.
ഇങ്ങോട്ട് വേണം തല്ലി പൊളിക്കാൻ. മര്യാദയ്ക്ക് ഇവിടുന്ന് പോയില്ലെങ്കിലേ പോകാൻ ആംബുലൻസ് വേണ്ടി വരും.
താൻ പോടും. പിന്നെ അച്ചോ, ഇനി ഞങ്ങളെ ഇങ്ങോട്ട് വരുത്തിയേക്കരുത്, പറഞ്ഞേക്കാം. പോടാ, തെണ്ടി.
മമ്മൂട്ടി ഇവിടെ വന്നേ, വാ. ആരാ അവന്മാര്? എന്താ പ്രശ്നം?
അല്ല, അവന്മാരെ തലയ്ക്ക് വട്ട.
എന്റെ കർത്താവേ, അവന്മാർക്കാണോ വട്ട് അതോ ഇവിടെയുള്ളവർക്കാണോ വട്ട്? ഒരു പിടിയും കിട്ടണില്ലല്ലോ.
നാണമില്ലല്ലോടാ നിനക്കൊക്കെ. ഒരു പെണ്ണിന് വേണ്ടി കിടന്ന് അടിപിടി കൂടുന്നു. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കൂലായിരുന്നു.
എടാ, ഒരാണിന് 7 പെണ്ണ് വെച്ച് ഈ ലോകത്തുണ്ടെന്നാ പറയുന്നത്. ഏതെങ്കിലും നല്ല ഒരെണ്ണത്തിന് നോക്കി എനിക്ക് എടുത്താ പോരെ?
ദേ, അടുത്ത പരിപാടിക്ക് ഞാനുണ്ടാവില്ല. ട്രൂപ്പിലേക്ക് വേറെ ആളിനെ അന്വേഷിച്ചോ. ഞാൻ അച്ഛനോട് പറയാൻ പോവാ.
പോകുമെന്ന് പറഞ്ഞ് നീ അങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട. നീ ഇല്ലെങ്കിൽ വേറൊരുത്തൻ. ഹോ, ഇവിടെ ട്രൂപ്പിച്ചേരൻ ആളുകൾ പുറകെ നടക്കുന്നു.
എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ വിചാരിച്ചാലും ഒരാഴ്ചക്കുള്ളിൽ വേറെ ട്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റും.
ഞങ്ങൾ ഉണ്ടാക്കടാ.
നിർത്ത്. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ സംസാരിക്കുന്നത്? ഇതെങ്ങാനും അച്ഛന്റെ ചെവിയിലെത്തി ആകെ നാറ്റ കേസാവും.
എന്റെ പൊന്നളിയന്മാരെ, കഴിഞ്ഞതൊക്കെ നിങ്ങളൊന്ന് മറക്ക്.
നിർത്ത് നിർത്ത് നിർത്ത്. ഒരുത്തനും കൂടുതൽ സംസാരിക്കണ്ട. എവർ രണ്ടുപേരെയും ഒരു കുട കീഴിലാക്കിയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
അതിന് കൊട എവിടെ?
ഒറ്റ ചവിട്ട് വെച്ചെന്നുണ്ടല്ലോ. എടാ സാബു, നിനക്ക് ഇവനോട് വഴക്കുണ്ടോ?
എനിക്ക് വഴക്കൊന്നുമില്ല.
നിനക്കുണ്ടോടാ?
നിനക്ക് വിഷമം ഉണ്ടാവുന്ന എനിക്കറിയാം. അതൊക്കെ അങ്ങ് മറന്നുകളാ. നീ എഴുന്നേക്ക്.
എഴുന്നേക്കടാ.
എഴുന്നേക്കാൻ ഞാനാ പറയുന്നത്. എഴുന്നേക്ക്. വാ സാബു, ഇങ്ങ് വാ, വാ വാ, വരാൻ.
നീ എഴുന്നേക്ക്. ചെല്ല്.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്ക്. ആ, ഞാനാ പറയുന്നത് കൊടുക്കാൻ. നിമ്മി, ഇങ്ങനെയല്ല, നല്ല ചിരിച്ചോണ്ട് കൈ കൊടുക്ക. പല്ല് വെളി കാട്ടുന്ന് പിണക്കം തീർന്നുള്ള ചിരിയാണ്. നല്ല ഹാപ്പി ആയിട്ട് ചിരിക്ക്. ആ ആ ആ എങ്ങനെയുണ്ടാ?